വിഷുവിന് ഞാനങ്ങ് എത്തുമമ്മേ, എല്ലാം റെഡിയാക്കി വെച്ചേക്ക് എന്നാണ് എരുമേലി പാണപ്പിലാവ് എരുത്വാപ്പുഴ കളത്തൂർ ബിജുവിനോടും ഭാര്യ സുനിതയോടും മകൾ കാർത്തിക ബംഗളൂരുവിൽ നിന്നും പുറപ്പെടും മുമ്പ് വിളിച്ചു പറഞ്ഞത്. എന്നാൽ എല്ലാം ഒരുക്കി ഏക മകൾക്കായി കാത്തിരുന്ന ആ അച്ഛനമ്മമാർക്ക് മുന്നിൽ വിഷുദിനത്തിൽ എത്തിയതാകട്ടെ പൊന്നുമോളുടെ ചേതനയേറ്റ ശരീരവും. ബംഗളൂരുവിലെ സ്വകാര്യ കമ്പനിയിൽ ജിയോളജിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്നു കാർത്തിക. വിഷു പ്രമാണിച്ച് അവധിയെടുത്ത് അച്ഛനമ്മമാർക്കരികിലേക്ക് പുറപ്പെട്ടതാണ്. പക്ഷേ വിധി വഴിയിൽ തന്നെ അവളുടെ ജീവൻ കവരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കാർത്തിക ഫോണിൽ വിളിച്ച് മാതാപിതാക്കളോട് സംസാരിച്ചിരുന്നു. വിഷുദിനത്തിൽ വീട്ടിലെത്തുമെന്നും അറിയിച്ചു. കാർത്തിക ബിജുവിന്റെയും സുനിതയുടെയും ഏക മകളാണ്. അതിനാൽ തന്നെ അവൾ ജോലിക്കായി ബംഗളൂരുവിലേക്ക് മാറിയ ശേഷം വീട്ടിൽ ആഘോഷങ്ങളൊന്നും നടത്താറില്ലായിരുന്നു. എന്തായാലും മകൾ വിഷുവിന് വീട്ടിലേക്ക് എത്തുമെന്നറിഞ്ഞ സന്തോഷത്തിൽ മാതാപിതാക്കൾ വിഷുക്കണിക്കും സദ്യക്കുമുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി. എന്നാൽ മകളെ പ്രതീക്ഷിച്ചിരുന്ന മാതാപിതാക്കളുടെ കാതുകളിലേക്ക് ഇന്നലെ എത്തിയത് അപകട വാർത്തയാണ്. ബംഗളൂരുവിൽ നിന്നും സുഹൃത്തായ പാലക്കാട് ഒറ്റപ്പാലം മാങ്കോട് തൃക്കടേരി ചാമണ്ണൂർ ജി ഗിരിശങ്കർ തരകനൊപ്പമാണ് കാർത്തിക നാട്ടിലേക്ക് തിരിച്ചത്. എന്നാൽ വിഷുവിന് തലേന്നുച്ചയ്ക്ക് മൈസൂരു നഞ്ചൻഗുഡ് പാതയിൽ ഇവർ സഞ്ചരിച്ച ബൈക്ക് ഡിവൈഡറിൽ ഇടിച്ച് മറിയുകയായിരുന്നു. കാർത്തിക തൽക്ഷണം വിട പറഞ്ഞു. ഗിരിശങ്കർ ഗുരുതര പരിക്കുകളോടെ മൈസൂരു ആശുപത്രിയിൽ ചികിത്സയിലാണ്. എത്തുമെന്ന് പറഞ്ഞ വിഷുനാളിൽ തന്നെ കാർത്തികയുടെ ഭൗതികദേഹം വീട്ടിലേക്ക് എത്തിയത് വലിയ ആഘാതമാണ് വീട്ടുകാർക്ക് നൽകിയത്. പഠിക്കാൻ സമർത്ഥയായിരുന്ന കാർത്തിക ഒട്ടേറെ റാങ്കുകളും മെഡലുകളും നേടിയിരുന്നു.